എന്ത് പോക്കിരിത്തരം കാണിച്ചാലും കുഴപ്പമില്ല, എന്നൊരു പത്ത് പേരറിയണം എന്നുള്ള മെന്റാലിറ്റിയിൽ കുറേ പേര് ഫോൺ കൊടുത്ത് പബ്ലിക്കിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കണ്ടന്റുകൾ ചെയ്യാം നമുക്ക്, മറ്റുള്ളവരെ അവരുടെ ജീവിതത്തിനെ ഉപദ്രവമാക്കാതെ അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നോളജ് കൊടുക്കുന്ന രീതിയിലൊക്കെ നമുക്ക് കണ്ടന്റുകൾ ചെയ്യാം. അല്ലാതെ ഇപ്പൊ ഇറങ്ങിയ കുറെ കണ്ടന്റുകൾ പിന്നെ ഇതിന്റെ എത്ര പേര് ഇതിന്റെ സത്യാവസ്ഥ അറിയാം? അവർ പറയുന്ന സമയത്ത് അവരവരുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്നുകൊണ്ടാണ് അവർ പറയുന്നത്. ഓപ്പോസിറ്റ് ഉള്ള ആളുടെ പേഴ്സ്പെക്റ്റീവ് നിങ്ങൾക്ക് അറിയുന്നുണ്ടോ? ഉണ്ടോ? ഒരു മൂവിങ് ബസ് ഒരിക്കലും നമ്മൾ ജീവിക്കുന്നത് അമേരിക്കൻ യൂറോപ്പ് കൺട്രീസിലല്ല ജീവിക്കുന്നത്. നമ്മുടെ അടുത്ത് അവിടെ റോഡിന്റെ ഒക്കെ അവസ്ഥകൾ അറിയാം നമുക്ക്. ഒരിക്കലും നമുക്ക് ഇങ്ങനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആടാണ്ട് നമുക്ക് പോകാൻ പറ്റൊന്നുമില്ല. മനസ്സിലായോ? ഏതെങ്കിലും കുറച്ച് ഞരമ്പ് രോഗമുള്ള ആളുകൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ പേരിൽ എല്ലാവരും ഇങ്ങനെ താറടിച്ച് നിങ്ങൾ ഹേറ്റ് കൊടുക്കല്ലേ? അങ്ങനെ ഇപ്പൊ ഒരു കണ്ടന്റ് ഒരു ട്രെൻഡ് നടത്തി നടത്തി ഇപ്പൊ ഒരാളങ്ങോട്ട് കൊന്നല്ലോ, ഇപ്പൊ കുറച്ചൊക്കെ അങ്ങോട്ട് ആശ്വാസം ഉണ്ടാവുമല്ലോ. ഉം ഇമ്മാതിരി പോക്കിരിത്തരം ചെയ്യുന്നവരോടൊക്കെ പിടിച്ച് നല്ല പൂശി കിട്ടാത്തതിന്റെ ഇവരെന്ത് തെമ്മാടിത്തരം, ഇവർക്ക് എന്ത് പോക്കിരിത്തരം കാണിച്ചാലും വേണ്ടിയില്ല, എന്നെ ഒരു പത്ത് പേര് അറിയണം, എനിക്ക് കുറച്ച് റീച്ച് എനിക്ക് ആ വീഡിയോ ഒന്ന് കിട്ടണം എന്നുള്ള മൈൻഡ് സെറ്റിലാണ് പലരും ഇന്ന് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോസ് ചെയ്യാം, കണ്ടന്റുകൾ ചെയ്യാം, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ, മറ്റുള്ളവർക്ക് നോളജ് സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ, മറ്റുള്ളവരെ ചിരിപ്പിക്കുന്ന രീതിയിൽ, അങ്ങനെ എത്ര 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 കാറ്റഗറിയിൽ നിങ്ങൾക്ക് വീഡിയോസ് കണ്ടന്റ് ചെയ്യാം. ഒരാളുടെ ജീവിതം തൊലച്ചുകൊണ്ടുള്ള കണ്ടന്റാണോ ചെയ്യാനുള്ളത്? ഏ ഈ പാവപ്പെട്ട പുരുഷന്മാർക്കും ഇവിടെ ജീവിക്കണ്ടേ? ഇല്ലേ? ഇവിടെ ഈ പുരുഷ കമ്മീഷൻ വരണമെന്നുള്ളതിനോട് എനിക്ക് നല്ല യോജിപ്പാണ് എനിക്കിപ്പോൾ ഉള്ളത്. കാരണം നമ്മളെ പോലുള്ള പാവങ്ങൾക്ക് വേണ്ടിയും ഇവിടെ ആരെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ? ഇല്ലെങ്കിൽ നാളെ ഒരാൾ നമ്മളോടുള്ള വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ നാളെ ഒരു കള്ളക്കേസുമായിട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കയറി ഇങ്ങ് തൂങ്ങും. നമ്മളൊരു പരിചയമില്ലാത്തവര് കയറി നമുക്ക് എതിരെ വല്ലോരോ വർത്താനം കിട്ടി നമ്മുടെ വെക്കിട്ട് കയറും. ഈ പൊതുഗതാഗത സംവിധാനത്തിൽ എല്ലാവർക്കും അല്ല, കുറച്ച് പേർക്കെങ്കിലും എല്ലാവർക്കും ധൈര്യവും കാരണം ഉണ്ടാവണമെന്നൊന്നുമില്ല. അവരവരവരുടെ ജീവിതം നോക്കി ഇങ്ങനെ ഓട്ടപ്പാച്ചിലാണ് ജീവിതം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട്. ഒരു ബാരിക്കേഡ് പോലത്തെ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു സി സി ടി വി ക്യാമറയോ ഒന്ന് വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഒരു ആരോപണങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വാസ്തവമാണോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷം നമുക്കൊരാളെ, ഇത് വേറെ ഒന്നുകൊണ്ടും പറയുന്നതല്ല, ഇത് അങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ജോലിക്ക് പോയ ഒരാൾ തിരിച്ചു വരുന്ന സമയത്ത് സേഫായിട്ട് എത്തുമോ എന്നുള്ള കാര്യം തന്നെ നമുക്കിപ്പോൾ ബുദ്ധിമുട്ടാണ്. കഴിവേറിയ ആളുകൾക്ക് ഒരു തടങ്കൽ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് പാവങ്ങളുടെ നെഞ്ചത്തോട്ട് ഇതുപോലത്തെ ട്രെൻഡ് ഫോളോ ചെയ്ത് ഒരുപാട് ട്രെൻഡോളികൾ ഇനി നിരത്തിലിറങ്ങും. അപ്പോൾ അതിനെതിരെ ഒരു ഒരു തടങ്കൽ വേണം എന്തായാലും. ഒരു കാര്യം നമ്മളെ വീണ്ടും വീണ്ടും മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കുകയാണ്.
പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പം ആരുമില്ല എന്നുള്ളത് ഏഹ് സങ്കടകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ ഒരു സ്ത്രീക്ക് സ്ത്രീക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം വരുന്ന സമയത്ത് നമ്മൾ ആരാന്ന് പോലും അറിയാ നോക്കാതെ നമ്മളെടുത്ത് അതിനുവേണ്ടി ഇറങ്ങാറുണ്ട്. ഓക്കെ, എന്താ അവസ്ഥ? നമ്മുടെ നാട് ഇങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ നമ്മളെ പോലുള്ള പാവങ്ങളൊക്കെ ഇവിടെ ജീവിച്ചു പോകും. ഏതെങ്കിലും കഴിവേറിയ കഴിവേറികൾ ഇതുപോലത്തെ പോക്കിരിത്തരം കാണിക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും നിങ്ങൾ ആ കാറ്റഗറിയിൽ പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കുടുംബവും ഒക്കെ ആയിട്ട് ജീവിക്കുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? പോയപ്പോൾ ആർക്ക് പോയി? അവരുടെ വീട്ടുകാർക്ക് പോയി.